മലയാളക്കരയ്ക്ക് ഓണം ആഘോഷിക്കാൻ പൂക്കാലമൊരുക്കി ഇടുക്കിയിലെ കർഷകർ ഓണം വിപണി ലക്ഷ്യമിട്ട് നിരവധി കർഷകരാണ് ഇത്തവണ പൂക്കൃഷി നടത്തിയത് മികച്ച നേട്ടം സ്വന്തമാക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ പച്ചക്കറി കൃഷി നടത്തുന്ന നെടുങ്കണ്ടം വലിയ തോവാള സ്വദേശിയായ മഞ്ജു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇത്തവണ ജമന്തി കൃഷി നടത്തിയത് ബംഗളൂരുവിൽ നിന്ന് വിത്തെത്തിച്ച് ഗ്രോബാഗുകളിലാക്കി ആകെ നാനൂർ ചെടികൾ പരിപാലിച്ചു ഓരോ ചെടിയിലും നിറയെ പൂക്കളാണ് ഓണത്തെ വരവേൽക്കാൻ തയ്യാറായി നിൽക്കുന്നത് എനിക്ക് ഈ കൃഷിയെക്കുറിച്ച് എത്ര അറിവൊന്നും ഇല്ലായിരുന്നു എങ്കിലും എൻ്റെ സ്വയം ഒരു അറിവ് വെച്ചിട്ട് ഞാൻ അങ്ങ് ചെയ്തതാണ് നല്ല മുഴുത്ത പൂവാണ് ഏകദേശം ഒരു ഒരു ചെടിയിൽ തന്നെ ഒരു പത്ത് മുന്നൂറ് ഗ്രാം മോളമുള്ള പൂ അല്ല മുപ്പത് ഗ്രാം മോളമുള്ള ചെടി പൂവുണ്ട് അതിനകത്ത് ഇരുപത്തെട്ട് ദിവസം ആകുമ്പോൾ തൈകള് നടാൻ പൂത്തിനാവും പിന്നെ അതിൻ്റെ പ്രൂണിങ് ഏകദേശം നട്ട് ഒരാഴ്ച കഴിയുമ്പോൾ പ്രൂണിങ് നടത്തും അതും മഴയില്ലാത്ത സമയത്ത് നല്ല വെയിലത്ത് ഉച്ച സമയത്ത് വേണം പ്രോണിങ് നടത്താനായിട്ട് മഴയുടെ ഒരു നമ്മളെ ഈ വെന്തി കൃഷി എന്ന് പറഞ്ഞ ഒരു കാലാവസ്ഥ നമ്മൾ ക്ലോണിങ് നടത്തുന്ന ഒരു ടൈം പിന്നെ ഓണത്തിന്റെ സമയത്ത് തന്നെ പൂക്കണം ആ പൂ പറിക്കണം ആ ഒരു ടൈം വെച്ച് വേണം നമ്മള് കണക്കൂട്ടി വേണം ചെയ്യാൻ കൃഷി ചെയ്യാനായിട്ട് ഇടുക്കിയുടെ വിവിധ മേഖലകളിൽ ഇത്തവണ പൂക്കൃഷി ഇറക്കിയവരുണ്ട് ഹൈബ്രിഡ് വിത്തെത്തിച്ചാണ് മിക്ക കർഷകരും കൃഷി ഇറക്കിയിരിക്കുന്നത് താരതമ്യേന വലിപ്പം കൂടിയ പൂക്കളായതിനാൽ ആവശ്യക്കാർക്കും ഏറെ പ്രിയങ്കരമാണ് ഇടുക്കിയുടെ മലമടക്കുകളിൽ വിരിയുന്ന പൂക്കൾ കഴിഞ്ഞ ജൂലൈയിലാണ് മഞ്ജു കൃഷി ഇറക്കിയത് ഓണം അടുത്തതോടെ വ്യാപാരികൾ പൂക്കൾക്ക് ഓർഡർ നൽകി നേരിട്ടെത്തി പൂ ശേഖരിക്കുന്നവരുമുണ്ട് അടുത്ത വർഷങ്ങളിൽ ഇടുക്കിയിൽ കൂടുതൽ മേഖലയിൽ പൂക്കൃഷി വ്യാപിക്കുമെന്ന് ഉറപ്പാണ് उसबे र राजकुमारी